ബംഗാൾ പിടിക്കേണ്ടത് ബി ജെ പിയുടെ ഒരു വലിയ ഉത്തരവാദിത്വം തന്നെയാണ്. പിടിച്ചില്ല എങ്കിൽ അതിനേക്കാൾ വലിയ നാണക്കേട് മറ്റൊന്നുമില്ല. അമിത്ഷായും മോദിയും വലിയ രീതിയിൽ ബംഗാളിൽ കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുന്നുണ്ട്. അതിനിടയിലാണ് എട്ടിന്റെ പണി മോദിക്കും കൂട്ടർക്കും ലഭിക്കുന്നുള്ളത്. ബംഗാൾ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ടുള്ള പ്രചരണമാണ് സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും നരേന്ദ്രമോദിയും കൂട്ടരും അഴിച്ചുവിട്ടിട്ടുള്ളത്. വലിയ രീതിയിൽ പ്രചരണം അഴിച്ചുവിട്ട് എങ്ങനെയെങ്കിലും മുഖ്യ ശത്രുവായിട്ടുള്ള മമതയെ ഒതുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ട് വലിയ പരിപാടികൾ അടക്കം മോദിയും അമിത്ഷായും ബംഗാളിന്റെ മണ്ണിൽ സംഘടിപ്പിച്ചിരുന്നു. മോദിക്കും അമിത്ഷാക്കും യോഗിക്കും ഇത്തിരി സമാധാനമാകണം എന്നുണ്ടെങ്കിൽ ബംഗാളിന്റെ ഭരണം മമതയുടെ കയ്യിൽ നിന്ന് പോകണം. അതിനു വേണ്ടിയിട്ട് അവർ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിയിട്ട് വലിയ രീതിയിൽ പ്രചരണം അഴിച്ചുവിട്ടു. മുസ്ലിം വോട്ട് ബാങ്ക് എങ്ങനെയെങ്കിലും പിടിക്കണം. കാരണം മമതയുടെ ഒരു വലിയ വോട്ട് സ്രോതസ് തന്നെയാണ് മുസ്ലിം വോട്ട് ബാങ്കുകൾ. അതിപ്രാവശ്യം അല്ലെങ്കിൽ അതിന്റെ ഒരു വലിയ ശതമാനമെങ്കിലും ബി ജെ പിക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ബി ജെ പി മുസ്ലിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന പാർട്ടിയാണ് എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചരണം അഴിച്ചുവിടണം. അതിന്റെ ഭാഗമായിട്ട് നരേന്ദ്രമോദി ബംഗാൾ സന്ദർശിക്കാൻ വന്ന സമയത്ത് തൊപ്പിവെച്ച ഒരു മുസ്ലിം യുവാവ് മോദിയുടെ ചെവിയിൽ കുശലം പറയുന്ന രീതിയിൽ ഒരു ചിത്രം പ്രചരിച്ചു. അതായത് മോദി അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു ചിത്രം. ആ ചിത്രം നവമാധ്യമങ്ങളിൽ ബി ജെ പിയുടെ സൈബർ പോരാളികളും ബി ജെ പിയുടെ നേതാക്കളും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞു, ഇപ്രാവശ്യം ബംഗാൾ മോദി എടുക്കും എന്ന്, മുസ്ലിങ്ങളോടൊപ്പമാണ് മോദി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രചരണം ബി ജെ പിയുടെ നേതാക്കളടക്കം അഴിച്ചുവിട്ടു. സോഷ്യൽ മീഡിയ ആ ചിത്രമൊന്ന് ആഴത്തിൽ പരിശോധിച്ചപ്പോഴാണ് സംഭവത്തിന്റെ ഗുട്ടൻസ് പിടികിട്ടുന്നത്. അതായത് ആ ചിത്രത്തിലുള്ള ആൾ എന്ന് പറയുന്നത് ഒരു പക്ക സംഘിയാണ്. ജന്മന ബി ജെ പിക്ക് അനുകൂലമായി നിൽക്കുന്ന പക്ക സംഘി. അതായത് കൊൽക്കത്ത സൗത്തിന്റെ മൈനോറിറ്റി മോർച്ച പ്രസിഡന്റായിട്ടുള്ള സുൽഫിക്കർ അലിയുടെ ചിത്രമാണ് നരേന്ദ്രമോദിയും ഒരു മുസ്ലിം യുവാവും തമ്മിലുള്ള സംഭാഷണം എന്ന രീതിയിൽ ബി ജെ പി പ്രചരിപ്പിച്ച ആ ചിത്രം. അത് ഒടുവിൽ സുൽഫിക്കർ അലിക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്നു. മോദി വരുന്ന സമയത്താണ് ഇയാൾ തന്റെ പോക്കറ്റിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന തൊപ്പിയെടുത്ത് തലയിൽ വെച്ച് മോദിയുടെ അടുത്ത് പോയിട്ട് സംസാരിച്ചത്. എന്തായാലും ഈ തട്ടിപ്പ് പുറത്തു വന്നതോടുകൂടി ആകെ വെട്ടിലായിരിക്കുകയാണ് ബംഗാളിലെ ബി ജെ പി നേതൃത്വങ്ങൾ. ഇങ്ങനെ പല രീതിയിലുള്ള പ്രചരണങ്ങൾ അഴിച്ചുവിട്ട് മമതയെ തോൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എട്ടിന്റെ പണിയാണ് ബി ജെ പിക്ക് ലഭിക്കുന്നുള്ളത്. News desk Public Kerala.